നമസ്കാരം. ഒരു പെൺകുട്ടി ഒരാളെ വിവാഹം കഴിച്ചു. എന്തെങ്ങനെ വിവാഹം കഴിച്ചു? അച്ഛനമ്മമാരുടെ നിർബന്ധപ്രകാരം ഒരിക്കലും പൊരുത്തപ്പെടാൻ പറ്റാത്ത ദാമ്പത്യത്തിൽ വിവാഹം കഴിച്ചു. ആദ്യ രാത്രി തന്നെ ഈ മഹാനായ ഭർത്താവ് കുറേ കണ്ടീഷൻസ് വെച്ചു. ലിപ്സ്റ്റിക് ഉപയോഗിക്കാൻ പാടില്ല, തല തലമുടി വെട്ടി, നല്ല നീള തലമുടിയുള്ളതാണ്, അതിനെ മുറിക്കണം. പിന്നെ വെളുപ്പിന് ഉണരണം, എന്നെ അയാളെ വിളിക്കരുത്, ഞാൻ ഒൻപത് മണി വരെ ഉറങ്ങും, ഞാൻ എഴുന്നേൽക്കുമ്പോൾ ഇത്ര ഇത്രയും കാര്യങ്ങൾ ശരിയായിരിക്കണം. പിന്നെ നഖം എപ്പോഴും ശുചിയായിരിക്കണം, അയാൾക്ക് വൃത്തിരോഗമുള്ളവനാണ്, എൻ്റെ കിടക്ക ഇങ്ങനെ ആയിരിക്കണം. വൃത്തിരോഗം എന്ന് പറയുന്ന മാരകമായൊരു രോഗമുണ്ട്. എത്ര വൃത്തിയാക്കിയാലും പറ്റാത്തവർ. ഒരു പാത്രം പത്ത് വട്ടം കഴുകും, അടുക്കള ഇരുപത്തെട്ട് വർഷം തുടയ്ക്കും, നിവർത്തിയില്ലാത്തവർ. അങ്ങനെ ഒരു വൃത്തിരോഗത്തിനുടമയായ ഒരുത്തനെ കല്യാണം കഴിച്ച ഒരു പെണ്ണിൻ്റെ ദുരാവസ്ഥയാണ് ഞാനീ പറയാൻ പോകുന്നത്. ഏ എന്തിനും സംശയം. സ്വന്തം കണ്ണാടി ഒരു പൊട്ടിട്ടാൽ, ഈ പൊട്ട് നീ എപ്പോഴാണ് ഇട്ടത്, ഞാൻ കണ്ടിട്ടില്ലല്ലോ, ഇതാര് പറഞ്ഞിട്ടാണ് ഇട്ടത്, ഇത്യാദി കാര്യങ്ങൾ. ആ പെൺകുട്ടിക്ക് മടുത്ത് മതിയായി ജീവിതം. അപ്പം അച്ഛനമ്മമാരെ വിളിച്ചു പറഞ്ഞു, എന്നാണ് ഇവിടെ അങ്ങ് വിദേശത്ത് കൊണ്ടുപോയി. നമ്മൾ ആലോചിക്കണം, ഒരു മുറിക്കകത്ത് രാവിലെ പൂട്ടിയിട്ട് പോകും, ആ മുറിയിൽ നിന്ന് വെളിയിറങ്ങാൻ പറ്റില്ല. ഏ അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചു പറയണം. അദ്ദേഹം തന്നെ അടുത്ത സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വരും. ഒരു ജയിലറകളിൽ കിടക്കുന്ന ഒരു പെണ്ണിൻ്റെ ഒരു മാനസികാവസ്ഥ എന്താണ്? ഒരു കുറ്റമേ ചെയ്തുള്ളൂ. എന്താണ്? അച്ഛനമ്മമാർ പറയുന്നതനുസരിച്ച് ഒരാളെ കല്യാണം കഴിച്ചു. അതുവരെ ആരെയും പ്രേമിച്ചിട്ടുമില്ല, പ്രണയിച്ചിട്ടുമില്ല, ഒരാളെ വിവാഹത്തിന് ആലോചിച്ചിട്ടുമില്ല. ഭർത്താവ് തന്നെ കൺകണ്ട ദൈവം. അദ്ദേഹം കുറച്ച് മാത്രമേ സംസാരിക്കുള്ളൂ, വളരെ കുറച്ചേ സംസാരിക്കുള്ളൂ. ഇവർ വസ്ത്രം വേണമെന്ന് പറയാൻ ഭാര്യ ശരീര ശാരീരികമായി, ഞാൻ ചോദിച്ചു, അപ്പം ശാരീരികമായ ബന്ധം എങ്ങനെയായിരുന്നു? അത് അറിഞ്ഞുകൂടാ സ്വാമി. ഏ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് അയാളുടെ കൂടെ കഴിയുകയാണ്. ഒരു ഭർത്താവും ഭാര്യയും തമ്മിൽ കുട്ടികളുണ്ടോ? കുട്ടികളില്ല. ശാരീരികമായ ബന്ധം എന്താണെന്ന് അറിഞ്ഞുകൂടാത്തൊരു പെണ്ണിൻ്റെ കൂടെ ഒരുത്തൻ, ഇവനെയൊക്കെ മനുഷ്യനായിട്ട് തന്നെ നമ്മൾ പറയണോ? എനിക്കറിഞ്ഞൂടാ. ഇതൊക്കെ എൻ്റെ ഇങ്ങോട്ട് പറയുന്ന കഥകളാണ്. ഞാൻ അത്ഭുതം, ഞാൻ കഥ നാൽപ്പത്തഞ്ച് നോവൽ എഴുതി എഴുതിയ ആളാണ്. എനിക്ക് അത്ഭുതമാണ് ഇതൊക്കെ. അവസാനം ഈ പെൺകുട്ടി അച്ഛനമ്മമാരെ വിളിച്ചു. വിളിക്കാനൊന്നും സ്വാതന്ത്ര്യമില്ല, ഇയാൾ ഇരിക്കുമ്പോഴേ വിളിക്കാവൂ. അപ്പോൾ ഇയാളെക്കുറിച്ച് പറയണം, ആ നല്ല ഭർത്താവാണ്, സ്നേഹമുള്ള ആൾ. അപ്പോൾ എഴുതി കൊടുക്കും, ഇത് ഇത്രയും വായിക്കാൻ, ഇത് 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 പറയൂ, ഇത് പറയൂ, ഇത് പറയൂ. മരണത്തിനും ജീവിതത്തിനും ഇടയ്ക്കാണ്. അങ്ങനെ കുട്ടിക്ക് ഇയാൾ തന്നെ ഒരു ജോലി വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ പ്രത്യേക നിഷ്കർഷ നിഷ്കർഷതയോടുകൂടിയാണ് പറഞ്ഞേക്കുന്നത്. ഇവിടുത്തെ ആ രാജ്യത്തെക്കുറിച്ച് ഞാൻ പറയുന്നില്ല, വളരെ ശ്രദ്ധിക്കണം.
എന്ന് പറഞ്ഞ് ഇയാൾ തന്നെ കൊണ്ടാക്കും, നാക്കിലേക്ക് നാൽപ്പത് വട്ടം വിളിക്കും, ഇങ്ങനെയൊക്കെയാണ്. അങ്ങനെ ഈ കുട്ടി ഇയാളുടെ ഏറ്റവും ഇൻറ്റിമേറ്റായിട്ട് ഇൻറ്റിമേറ്റായ ഒരു പെൺകുട്ടിയോട് ഇത് മുഴുവൻ കുട്ടികളില്ലേ എന്ന് ആ കുട്ടി ചോദിച്ചു. അവർക്ക് കുട്ടികളില്ല. അവർക്ക് പക്ഷെ വേറെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടല്ല, അവർക്ക് സന്താനങ്ങളിൽ ഉണ്ടാകാതെ പോയതാണ്. അവർക്ക് ഭാര്യയും ഭർത്താവും തന്നെ കുട്ടികൾ. അപ്പോൾ ഇങ്ങനെ പറഞ്ഞു, ഇനി വീട്ടിലൊന്ന് അറിയിക്കണം. അങ്ങനെ വീട്ടിലറിയിച്ചു. വീട്ടിലറിയിച്ചപ്പോൾ പറഞ്ഞു, മോളെ നമുക്ക് വേറെ നിവർത്തിയൊന്നുമില്ല, നിന്നെ അങ്ങോട്ട് കല്യാണം കഴിച്ച് വിട്ടതല്ലേ, ഇനി ഇവിടെ വന്നാലും വേറെ നിവൃത്തിയൊന്നുമില്ല, ഇപ്പം തന്നെ നിന്നെ കെട്ടിച്ച് വെച്ചതിൻ്റെ കടവും ബാധ്യതയും പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് വലിയ ബുദ്ധിമുട്ടിലാണ്. ഒരു ബ്രദറാണുള്ളത്, അവന് ചെറിയ കടയിൽ പോകണം, അവൻ്റെ പൈസ കൊണ്ടാണ് ഈ പലിശ മുഴുവൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നീ വിദേശത്ത് ചെല്ലുമ്പോൾ കുറച്ച് പൈസയെങ്കിലും അയക്കും എന്ന് വിചാരിച്ചാണ് ഇങ്ങനെയൊക്കെ. അവരുടെ പരിവേദനം കേട്ടപ്പോൾ ഇവിടെ പറയുന്നത് ഇവർ തകർന്നു പോവുകയാണ്. എന്താ ചെയ്യുക? സംശയാലുവായ ഭർത്താവ്, വൃത്തിരോഗമുള്ള ഭർത്താവ്, മൂന്ന് വർഷമായിട്ട് പുരുഷനെന്തെന്നറിയാത്ത ഭാര്യ. ഏ ഇതൊക്കെ കേൾക്കുകയാണ് രാവിലെ മുതൽ ഞാൻ ഇങ്ങനെ കേട്ടോണ്ടിരിക്കാം കുറേ നേരം. എന്തൊരു ദയനീയമായ ജീവിത ദാമ്പത്യങ്ങളാണ് ഈ കേൾക്കണതൊക്കെ. നമ്മളൊരു കുട്ടിയെ ഒരുത്തനൂടെ കല്യാണം കഴിച്ച് വിദേശത്തോട്ട് അയക്കുമ്പം ഏ എത്ര മരണങ്ങളായി അവിടെ കണ്ടിട്ടില്ലേ? രണ്ടോ മൂന്നോ മരണങ്ങൾ ഈ അടുത്ത കാലത്ത് തന്നെ നടന്നില്ലേ? പെൺകുട്ടികളെ തൂങ്ങി മരിക്കും. എന്തിനവൻ്റെ ഇവിടെ കഴിയണമെന്ന് വിചാരിക്കുന്നത്? അപ്പോൾ ഞാൻ ഈ അവിടെ വന്നാൽ ഞാൻ പറഞ്ഞു, ഇയാളിഞ്ഞ് പോ. അപ്പം മറ്റേ വിളിച്ച കുട്ടി എന്നോട് പറഞ്ഞു, ഇങ്ങനെയാണ് സാബിയോടൊന്ന് സംസാരിക്കാൻ. അപ്പോൾ ആ കുട്ടിക്ക് ഭയമാണ് നമ്മളോട് സംസാരിക്കാൻ. ഈ ഇതൊക്കെ പഠിച്ച പെൺകുട്ടികളല്ലേ, ഇങ്ങനെയുണ്ടോ ഈ നാട്ടിലെ പെൺകുട്ടികൾ? ഒടുവിൽ ഞാൻ ഒടുവിലോട്ട് പറഞ്ഞാൽ ഇയാൾക്ക് അവിടെ വെച്ചൊരു അപകടം സംഭവിച്ചു. എവിടെ? ആ വിദേശ രാജ്യത്ത് വെച്ച് അപകടം സംഭവിച്ചാൽ പിന്നെ അവരവിടെ ഇല്ല, അവർ ആഫീസ് ആശുപത്രിയിൽ നിന്ന് കുറേ പൈസയൊക്കെ കൊടുത്ത് ഇവർ രണ്ടുപേരും നാട്ടിലോട്ട് വന്നു. ഇയാൾക്ക് അംഗവൈകല്യമുണ്ടായി. വൃത്തിരോഗമുള്ളവനും പിന്നെ സംശയരോഗമുള്ളവനും അംഗവൈകല്യവും കൂടെ വന്നാൽ ഉള്ള സ്ഥിതി നമ്മളൊന്ന് ആലോചിച്ച് നോക്കും. എന്തൊരു വിധിയുള്ള പെൺകുട്ടിയാണ്. ഞാൻ പറഞ്ഞു, വല്ലാത്ത വിധി തന്നെ. ഇതൊക്കെ ഞാനൊരു ഒരു പീരീഡാണ് ഇതിൻ്റെ സമയം പറയുന്നത്. അവിടെ നിന്ന് അവർ ജോലി മതിയാക്കി വന്നു. മുന്നോട്ടുള്ള ജീവിതം വഴിമുട്ടി. സംശയം, ഇയാൾ ഇരുന്നിടത്ത് കിടന്നുകൊണ്ട് ഈ വയ്യാത്ത കാല് പൊക്കി സ്ത്രീയെ ചവിട്ടും. അവർ പറഞ്ഞു, ഞാൻ നിങ്ങളെ എനിക്ക് നോക്കണമെങ്കിൽ ഞാൻ എന്തെങ്കിലും ജോലിക്ക് പോയേ പറ്റുള്ളൂ, അതുകൊണ്ട് ഞാനൊരു ജോലിക്ക് പോവുകയാണ്, എനിക്കൊരു ജോലി ഇപ്പം ഇങ്ങനെ പറഞ്ഞ് തരപ്പെടുത്തിയിട്ടുണ്ടെന്ന്. കിടന്ന കിടപ്പിൽ നിന്ന് എഴുന്നേക്കാൻ പറ്റാത്ത അലാറി ഈ സ്ത്രീയെ വല്ലാതെ ഉപദ്രവിച്ചു. ഉപദ്രവിച്ച് ഇത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് ആദ്യം പരാതി കൊടുക്കാമെന്ന് പറഞ്ഞ് ആരാണ്ടടുത്തൊക്കെ പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ പോയി. പോലീസ് വീട്ടിൽ വന്ന് ഇവന് നടക്കാൻ വയ്യ. ഈ നടക്കാൻ വയ്യാത്തവനാണ് ഈ ചവിട്ടുന്ന ഭാര്യയെ വളരെ മോശമായ പദപ്രയോഗങ്ങൾ നടത്തുന്നത്. കാരണം അവൻ രോഗിയാണ്, ഇവനെ ഭ്രാന്താശുപത്രിയിലല്ലേ കൊണ്ടുപോകേണ്ടത്. അവസാനം ഈ ബന്ധം അവൻ്റെ കുടുംബക്കാർ വന്ന് ഈ ബന്ധം വേണ്ടാന്ന് വെച്ച് ഇവനെ എടുത്തോണ്ട് പോയി. എന്തായാലും ഈ ഭർത്താവ് മരിച്ചു.
അവൾ രക്ഷപ്പെട്ടു എന്ന് കരുതി. അപ്പോഴാണ് വിവാഹം കഴിഞ്ഞൊരു കുട്ടിയുള്ള ഒരാൾ ഇവിടെ കല്യാണം കഴിക്കാൻ തയ്യാറായ അയാളെ അവളെ അയാളെ സ്വീകരിച്ചു, വിവാഹം കഴിച്ചു. പക്ഷേ ഉള്ള പ്രശ്നം, ഇയാൾ ഈ ഈ കുട്ടി ഒരിക്കലും ഈ പെൺകുട്ടിയോട് അടുക്കത്തില്ല. ഈ അമ്മ രണ്ടാം കല്യാണം കഴിച്ച സ്ത്രീയോട് ഈ മകൻ അടുക്കത്തില്ല, ഭക്ഷണം കൊടുത്താൽ അടുക്കത്തില്ല. മറ്റേ ആൾക്ക് രണ്ടാമത് കല്യാണം കഴിച്ച ഈ കുട്ടിയെ വിട്ടുപിരിയാനും വയ്യ, ഉപേക്ഷിക്കാനും വയ്യ. അയാളുടെ ഭാര്യ ക്യാൻസറും കണ്ടു വന്ന് മരിച്ചതാണ്, ഭാര്യയായിട്ട് വളരെ അറ്റാച്ച്ഡ് ആയിരുന്നു. ആ ഒരു അകലെ ഇവർക്കിടയിലുണ്ടായി. ഏ അയാൾ ഇവരുമായിട്ട് പണ്ട് ആദ്യത്തെ ആൾ മൂന്ന് വർഷം ജീവിച്ചിട്ട് ഭർത്താവ് എന്താണെന്ന് അറിഞ്ഞില്ല. ഇയാൾ അവരെ കൂടെ പോലും കിടക്കൂല, കുട്ടിയെ കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങും. ഒരേ കട്ടിലിൽ തന്നെ കൂടെ കിടക്കുക എന്ന് പറഞ്ഞാൽ കുട്ടിയെ കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങും. അവരതൊന്നും വേണ്ട, ഇയാൾക്കെങ്കിലും അവരോടൊന്ന് സംസാരിച്ചുകൂടി? എന്തിനാണ് പിന്നെ ഇയാൾ അവരെ കല്യാണം കഴിച്ചത്? ഇനി അടുത്ത വിഷയം എന്ന് പറഞ്ഞാൽ, ഈ ഇയാളോട് ജീവിച്ച് തുടങ്ങുമ്പോഴാണ് രാത്രി കാലങ്ങളിൽ ഉറങ്ങുമ്പോൾ മറ്റേ ഭർത്താവ് കട്ടിൽ വന്നിരിക്കുന്നതായിട്ട് ഇവർക്ക് തോന്നുന്നു. കാരണം ഇവരുടെ ഉപബോധ മനസ്സ് മരവിച്ചു തുടങ്ങി, ഇവർക്ക് മാനസികമായ പ്രശ്നങ്ങൾ വന്നു തുടങ്ങി, ഇവർ മനോരോഗിയായിട്ട് മാറി. അതിൻ്റെ അർത്ഥമാണ് ഇയാൾ ഈ കല്യാണം കഴിച്ച ആൾ മോനെ നോക്കാനാണ് ഒരു ഭാര്യ കല്യാണം കഴിച്ചു. ആദ്യ ഭാര്യയായിട്ട് ബന്ധമുണ്ടായിരുന്നുകൊണ്ട് അവർ ശപഥം ചെയ്തു, ഞാൻ മരിച്ചു പോയാൽ, ഞാൻ ക്യാൻസർ ബാധയായിട്ട് വാക്ക് കൊടുത്തു, ഞാൻ മരിച്ചാൽ നിങ്ങൾ വേറെ കല്യാണം കഴിക്കരുത്. പിന്നെ എന്തിനാണ് കല്യാണം കഴിച്ചത്? ഈ സ്ത്രീ ഈ സ്ത്രീ അയാളുടെ കൂടെ കിടന്നുറങ്ങുമ്പം ആദ്യ ഭർത്താവ് വന്നിരിക്കുന്നതായിട്ട് തോന്നുന്നു. ഏതോ ഒരു കമൻറ്റിൽ ഞാൻ കണ്ടു, ഇദ്ദേഹം നല്ലതായിട്ട് കഥ പറയുന്ന ഒരാളായതുകൊണ്ട്, ഇദ്ദേഹം തിരക്കഥാകൃത്തായതുകൊണ്ട് കഥ പറയുകയാണെന്ന്. ഇത് കഥയാണോ? ഇതൊരു ജീവിതമല്ലേ? ജീവിതങ്ങളല്ലേ അങ്ങോട്ട് പറയുന്നത്? ആ പെൺകുട്ടിയുടെ ഒരു ജീവിതത്തിനെ കുറിച്ച് ഞാനിങ്ങനെ ഓർക്കുകയാണ്. എന്ത് ഉത്തരമാണ് നമ്മളവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്? ഏ സ്വാമി പൂജാവിധികൾ, പുള്ളി പറഞ്ഞ ഈ മനുഷ്യൻ നല്ല മനുഷ്യനാണ്, ഞാൻ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങളൊക്കെ നല്ല പോലെ കഴിക്കും. പക്ഷെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പറയണ ആദ്യ ഭാര്യ ആ അവളുടെ ഭക്ഷണത്തിൻ്റെ അത്ര എത്തിയില്ല എന്ന് പറയും. അപ്പോൾ ഈ ഭാര്യ എന്താണ്? ഒരു ദുർവിധി എന്നൊക്കെ പറയുന്നത് ആ വിധിയുള്ള ഒരു പെൺകുട്ടിയായത്. ഈ അടുത്ത കാലത്തിനടുത്ത് പറഞ്ഞു, സ്വാമി എന്തെങ്കിലും എനിക്ക് ആ മനുഷ്യനെ വലിയ ഇഷ്ടമാണ്, എന്തെങ്കിലും പൂജ പരിഹാരങ്ങളുണ്ടോ അയാൾക്ക് എന്നോടൊരു ഇഷ്ടം തോന്നാൻ? അപ്പോൾ ഞാൻ പറഞ്ഞു, കുട്ടി ഇത് വിധിയാണ്, ഇതിന് പരിഹാരങ്ങളില്ല. ഈ വിധി നമ്മൾ നമ്മൾ അനുഭവിച്ചേ പറ്റൂ. ആകെയുള്ളത് തലക്കാവേരി ഒരു സ്ഥലമുണ്ട്, അവിടെ പോയി വിധി മാറാൻ ഞാൻ എല്ലാവരെയും പറഞ്ഞ് അയക്കാറുണ്ട്. അതെല്ലാവരെയും പറഞ്ഞ് അയക്കാറില്ല. വിധിയുള്ള മാറിയാൽ അല്പമെങ്കിലും മാറ്റമല്ല. ഒരു വലിയ കുളമാണ് തലക്കാവേരി. ഇവിടെ കാഞ്ഞങ്ങാട് നിന്നും മംഗലാപുരത്തു നിന്നൊക്കെ പോകാം. ബാംഗ്ലൂരിലാണ്, കർണാടകത്തിൻ്റെ ഒരു ബോർഡറാണ്. അവിടെ പോയി തലവിധി മാറ്റുന്ന ഒരു ചടങ്ങുണ്ട്. അതിൽ പോയി വെള്ളത്തിൽ മുങ്ങിക്കുളിച്ച് തലയിൽ വെള്ളമൊഴിച്ച് വിധി മാറ്റാൻ നോക്കൂ, ഇല്ലെങ്കിൽ ഈ വിധി അനുഭവിച്ച് തീർക്കാനേ പറ്റുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തൊരു വിധിയുടെ ക്രൂരതയാണിത്.
അപ്പോൾ ഇത് ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾ വിദേശത്തേക്ക് ഒരാളെ കല്യാണം, ഒരു ഒരു പെൺകുട്ടി പ്രായപൂർത്തിയായാൽ ഒരു വിവാഹം വരുമ്പോൾ പൊരുത്തം മാത്രമല്ല നോക്കേണ്ടത്. പത്ത് പൊരുത്തമുണ്ടെങ്കിലും പൂർവ്വജന്മം എടുക്കണം. പൂർവ്വജന്മത്തിൽ ഈ കുട്ടിക്ക് എന്തെങ്കിലും ദോഷമുണ്ട്, വൈധവ്യ ദോഷം മാത്രമല്ല, ഈ കുട്ടിക്ക് പുരുഷന്മാരെ അനുഭവിക്കാനുള്ള യോഗമോ പുരുഷന്മാരിൽ നിന്ന് സന്താനങ്ങൾ അനുഭവിക്കാനുള്ള യോഗമില്ലെന്ന് പൂർവികമായിട്ട് പൂർവ്വജന്മത്തിൽ നിന്ന് എടുക്കണം. ഇവരുടെ പൂർവികമായതും എടുക്കണം. അതെടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഫലം എന്താണെന്ന് അറിയാൻ പറ്റും, ഇതിൻ്റെ പരിഹാരം ഉണ്ടോ എന്ന് അറിയാൻ പറ്റും. അല്ലെങ്കിൽ നിന്ന് വിവാഹം കഴിക്കാതെ പോണ നിവർത്തിയില്ലാത്തൊരു കുടുംബത്തിൽ നിന്ന് കല്യാണം കഴിച്ചയച്ച കുട്ടി അനുഭവിച്ചൊരു മാനസിക വ്യഥയാണിത്. പിന്നെ ഭാഗ്യം കൊണ്ട് മറ്റേയാളങ്ങ് മരിച്ചു, സംശയരോഗി. അതുകൊണ്ട് തന്നെ ഈ കുട്ടിക്ക് മരണാവസ്ഥ ഒന്നുമില്ല. ഈ കല്യാണം കഴിച്ച ഭർത്താവാണെങ്കിൽ ആദ്യ ഭാര്യയുടെ എന്ത് സ്വഭാവ രീതികളും അവരുടെ ജീവിത സാഹചര്യങ്ങളും അതെല്ലാം ഇതുമായിട്ട് ബാലൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു സ്ത്രീയുടെ ഒരു അവസ്ഥ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. അതുകൊണ്ട് മാതാപിതാക്കളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചയക്കുമ്പോൾ, ഒന്നുകൂടെ പറയാം, ഞാൻ ഈ വിവാഹം വേണ്ട എന്ന് പറഞ്ഞൊരു പെൺകുട്ടി, നിങ്ങൾ യാതൊരു കാരണവശാലും, എൻ്റെ വന്നൊരു ജാതകമാണ്, ഇത് കല്യാണം കഴിക്കാൻ പോവുകയാണ്. ഞാൻ പറഞ്ഞു യാതൊരു കാരണവശാലും ഇത് കല്യാണം കഴിക്കരുത്. ഇത് കല്യാണം കഴിച്ചാൽ വരാൻ പോകുന്ന അബദ്ധം ഇതാണ്. മദ്യപിച്ചുകൊണ്ട് കല്യാണ മണ്ഡപത്തിൽ വന്നവൻ, അവനെ ഇപ്പം ഈ കഴിഞ്ഞ ദിവസം അദാലത്ത് വെച്ചിരുന്നപ്പോൾ മുഴു കുടിയനായിട്ട് അവനെ ലിവർ നശിച്ച് നാമാവശേഷമായിട്ടും അവിടുത്തെ അദാലത്ത് നടത്തുന്നവർ ഒരു അദാലത്തൂടെ വെച്ചേക്കുവാണ്. ഏഹ് യവനെ ഡ്രഗ്സ് അഡിക്ഷൻ സെൻറ്ററിലും കൊണ്ടുപോകാനാണോ ഈ പെൺകുട്ടി? നല്ല വിദ്യാഭ്യാസമുള്ളൊരു പെൺകുട്ടി വീട്ടുകാരുടെ ഇഷ്ടത്തിന് വഴങ്ങി ഒരുത്തരെ കല്യാണം കഴിച്ചു. അവൻ മദ്യപാനി, വിദേശത്താണ് ജോലി. അതുകൊണ്ട് പൊരുത്തങ്ങൾ നോക്കാതിരിക്കുക. എങ്ങനെങ്കിലും വീട്ടിൽ നിൽക്കുന്ന പെൺകുട്ടിയെ പറഞ്ഞയക്കാതിരിക്കാൻ നോക്കുക. ആ പെൺകുട്ടി ഉത്തമമായ കല്യാണം കഴിച്ചില്ലെങ്കിൽ ഇതുപോലുള്ള നീചന്മാരെയും ഇതുപോലുള്ള മനുഷ്യരെയൊക്കെ സഹിക്കാൻ പറ്റുന്ന ഒരവസ്ഥ നമ്മളെപ്പോഴും ചിന്തിക്കണം. നന്മയുള്ള ഹൃദയമുള്ള, ഇല്ലെങ്കിൽ ഇത്തിരിയൊക്കെ ദേഷ്യപ്പെട്ടാലും വഴക്കുണ്ടാക്കിയാലും ഇത്തിരിയൊക്കെ മദ്യപിച്ചാലും ഒക്കെ പ്രശ്നങ്ങളില്ലാത്തൊരു പുരുഷൻ നിങ്ങളുടെയൊക്കെ പെൺകുട്ടികളുടെ ജീവിതത്തിൽ വരട്ടെ. നിങ്ങൾക്ക് സഹാ നല്ല മനസ്ഥിതിയുള്ള ദാമ്പത്യങ്ങൾ ഉണ്ടാവാനായിട്ടുള്ള പുരുഷന്മാരുണ്ടാകട്ടെ. നല്ല ഗൃഹത്തിൽ ചെന്ന് കയറാൻ കഴിയട്ടെ. ഒരു നല്ല ഓണക്കാലം ഞാൻ ആശംസിക്കുകയാണ്. ഒപ്പം നല്ല നല്ല മനസ്സിന് ശാന്തിയും സമാധാനമുള്ള ജീവിത സാഹചര്യങ്ങളുണ്ടാകുന്ന വിവാഹ ബന്ധങ്ങളുണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.